കുഞ്ഞുമ്പോട്ട നമസ്കാരം.
നമസ്കാരം ഭരത.
ഉം. കാസർഗോഡ് താലൂക്കിലെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ നേതാക്കളിൽ ബേഡം പഞ്ചായത്തിൽ നിലവിലുള്ള അപ്പേട്ട ഒന്നിച്ചുള്ള നേതാവാണ് കുഞ്ഞുമ്പോട്ടൻ.
ആ.
അപ്പൊ കുഞ്ഞുമ്പോട്ടന്റെ ഒരു അനുഭവം പുതിയ തലമുറയിലേക്ക് നമുക്ക് പകർത്തി കൊടുക്കേണ്ടതുണ്ട്. ത്യാഗം, സന്നദ്ധത, അന്നത്തെ ബുദ്ധിമുട്ട്, ജീവിത സാഹചര്യം, ആഹ് കടുത്ത വെല്ലുവിളികൾ, ഇതൊക്കെ നമുക്ക് പുതിയ സാഹചര്യത്തിൽ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനും നാടിന്റെ പൊതുവായ കാര്യങ്ങളിൽ കുഞ്ഞമ്പോട്ടന്റെ ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമുണ്ട്.
അതെ. അതെ.
അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞമ്പോട്ടനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോ ആദ്യഘട്ടത്തിലുള്ള ഒരു കുഞ്ഞമ്പോട്ടന്റെ ഒരു സ്ഥിതി ഒന്ന് പറയോ കുഞ്ഞമ്പോട്ട?
പറയാം. ഞാൻ അറുപത്തേഴിലാണ് പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. ഞാൻ അതിനു മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഞാൻ പഠിക്കുമ്പോൾ തന്നെ, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ, ഞാൻ പെരിയ സ്കൂളിലാണ് പഠിച്ചത്. ആ പഠിക്കുന്ന സമയത്ത് എൻ്റെ സ്കൂളിലെ ക്ലാസ്സിൽ അധ്യാപകൻ അയാൾ എ വി ചന്ദ്രൻ എന്ന് പറയും. അയാൾ ഞാൻ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അയാൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പറഞ്ഞു തരും. അതും മാത്രമല്ല, അയാൾ സോഷ്യലിസ്റ്റ് സ്റ്റഡിയാണ് ക്ലാസ് എടുക്കുന്നത്. അയാ ആ സോഷ്യലിസ്റ്റ് സ്റ്റഡിയിൽ കാറൽ മാർക്സിനെ സംബന്ധിച്ച് ജീവചരിത്രം ഉണ്ടായിരുന്നു. ആ ജീവചരിത്രം അയാൾ വിശദീകരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആ ക്ലാസ്സിലുള്ള കുട്ടികൾ ഏകദേശം കമ്മ്യൂണിസ്റ്റ് ആശയഗതിയോടുമായി പൊരുത്തപ്പെട്ടിട്ടുണ്ടാവാം. പിന്നെ ആ എസ് എഫ് ഇങ്ങനെ വലിയ സംഘടനാ പ്രവർത്തനമൊന്നും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും കെ ഈ വിദ്യാർത്ഥി സംഘടന കെ എസ് എഫ് അങ്ങനെ എന്തോ എനിക്കെന്താ ഓർമ്മ കിട്ടില്ല.
A S F A S F.
ആ, അതിൽ ചില ആളുകളുണ്ടായിരുന്നു. പി അബ്ബാസ്, നമ്മളെ മൂന്നാം ഘട്ട അബ്ബാസ്, ഇവരൊക്കെ. പിന്നെ എം കുഞ്ഞമ്പു, കുഞ്ഞമ്പു അന്ന് ആലക്കോട് കുഞ്ഞിരാമേട്ടൻ്റെ അനിയൻ കുഞ്ഞമ്പു, ഇവരൊക്കെ. അപ്പോൾ അവരുമായിട്ട് ഞാൻ സഹകരിച്ച് ഇങ്ങനെ ഞങ്ങൾ ഏതായാലും കമ്മ്യൂണിസ്റ്റ് അനുകൂലികളായിട്ട് മരിക്കുമ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ അച്ഛനും എൻ്റെ ഏട്ടിയും ഉണ്ടയും. അതിന് ശേഷം എനിക്ക് സ്കൂളിൽ പഠിക്കാൻ മാനസികമായിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടില്ല. അച്ഛൻ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചു. പിന്നെ ഞാൻ അമ്മ മരിച്ച ദുഃഖത്തിൽ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. കാരണം അമ്മ മരിക്കുന്നത് തന്നെ എൻ്റെ മടുമ്മ എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് ആസ്പത്രിയിൽ. അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള അവസ്ഥ എൻ്റെ വിദ്യാഭ്യാസം തകർന്നു. എങ്കിലും എൻ്റെ ആശയം വിട്ടിട്ടില്ല. ഞാൻ ഇവിടെ ഇവിടെ വന്ന് വീട്ടിൽ താമസിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടെ കുണ്ടങ്ങേക്ക് പോകും. പാർട്ടിയെ പറ്റി പറയുന്ന കേട്ടിരുന്ന T T B D Raman, B D Raman എന്ന് പറഞ്ഞാൽ അയാൾ പീടികയിൽ പോയിട്ട് പേപ്പർ വായിക്കും. അപ്പൊ എന്നെ അയാൾക്ക് കൂടുതൽ അറിയില്ല. എങ്കിലും ഞാൻ പേപ്പർ വായിക്കുമ്പോൾ എന്നോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. എപ്പം ആഴ്ചക്കൊരിക്കൽ പോയി പേപ്പർ വായിച്ചിട്ട് വരും. അങ്ങനെയാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആശയഗതിയുമായി വരുന്നത്. ഈ സന്ദർഭത്തിലാണ് അറുപത് കാലഘട്ടത്തിൽ അപ്പോഴേക്ക് അച്ഛനും മരിച്ചു. പിന്നെ വീട്ടിൻ്റെ ചുമതലയെല്ലാം എനക്കും എൻ്റെ പെങ്ങൾക്കും ഇങ്ങനെയല്ലേ. അങ്ങനെ ഞാൻ ഞങ്ങൾ ജീവിക്കുന്ന സമയത്താണ് വേടകത്ത് അറുപത് അറുപത്തിരണ്ട് കാലമായി നമ്മളെ പക്കിര ജന്മി കുടിയാൻ പ്രശ്നം വരുന്നുണ്ട്. പാർട്ടിയുടെ നേതൃത്വത്തിൽ പക്കിര നായരെ സഹായിക്കാൻ വേണ്ടി ആടാ നാട്ടിൽ നടുന്നു എന്ന് കുണ്ടങ്ങയിന്ന് ആരോ പറഞ്ഞ് പറയുന്നത് കേട്ടു. ആരോ വിളിയാമൻ രാമാട്ടൻ്റെ പീടികയിൽ പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞിട്ടാകുമ്പോ ഞാൻ പിന്നെ എനിക്ക് പിന്നെ ഇട്ട് പാർട്ടിന്റെ ആൾക്കാരായാലും നമ്മൾ ഇവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടാരും ഇല്ലായിരുന്നു. ആരോടും ചോദിക്കാനും പറയാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വേഗം പെട്ടെന്ന് ഈ സമരത്തിൽ ഈ നാട്ടിൽ നടുന്നിടത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാർ നാട്ടിൽ നടുന്നെന്ന് പറയുമ്പോൾ ജിമ്മിക്ക് എതിരായിട്ട് എന്ന് പറയുമ്പോൾ ഞാൻ അടുത്തേക്ക് പോയി. ഇവിടത്തെ വയലിൽ വയലിൽ പോകുമ്പോഴേക്ക് നൂറ് നൂറ്റി അമ്പത് ലധികം ആൾക്കാരുണ്ടാവും. എല്ലാവരുടെ കയ്യിൽ ആയുധമുണ്ട്, വടിയുണ്ട്. അത് നമ്മളെ നാട്ടുകാർ കുറവ്. ബേപ്പ്, കാസർഗോഡ്, ചെമ്മനാട് അവിടെ നല്ല ആൾക്കാരാണ്. അപ്പൊ അവരൊന്നിച്ച് ഞാനും കൂടി നട്ടു വക്കീൽ നായരെ വീട്ടിലോളം ജാഥയായിട്ട് പോയി. ആരും തിരിച്ചിട്ട് വന്നു. തിരിച്ചു വരുമ്പോ അവരെ ഒന്നിച്ചിട്ട് ഞങ്ങളും വന്നു. ഇവിടുന്ന് ബേപ്പിൽ പോണവര് ഇതിന്റെ കൂടെ ഇങ്ങോട്ട് പോയി, മറ്റൊരു നേരെ. ഇത് ഈ ആദ്യത്തെ ജമ്മിമാർക്ക് വലിയ എതിർപ്പ് വന്നു. ഞാൻ ഇല്ലുണ്ട് ആരോ പറയുന്ന കേട്ടു, അവർക്ക് ജമ്മിക്കുന്ന എന്നെ അറിയില്ല. ആരോ പറയുന്നത് വീമ്പുങ്ങാൽ അമ്പുവിൻ്റെ മോൻ കുഞ്ഞമ്പു ഉണ്ടായിരുന്നു വീട്ടിൽ.
പിന്നെ ബാക്കിയുള്ള വേളത്തിലെ ആളാരും ഉണ്ടായത് എനിക്ക് അറിയില്ല. അപ്പൊ എനക്കെതിരായിട്ട് അപ്പൊ ആ വേളത്ത് വേറെ ഉണ്ടായി, നമ്മൾ ഉമ്പുങ്ങൻ
ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ആയി.
ആ ഉമ്പുങ്ങൻ ഉണ്ടായിരുന്നു. അപ്പൊ പക്കിരി നേരെ വലിയ അടുത്തുള്ള ആളാണ് ഉമ്പുങ്ങൻ. ഞങ്ങൾക്ക് രണ്ടാൾക്കും എതിരായിട്ടുള്ള വലിയ ഇത് അക്രമങ്ങൾ വരാൻ തുടങ്ങി. നടന്ന കണ്ടിടത്തെല്ലാം കാണാൻ കഴിയില്ല അവരാ, കണ്ടാൽ അടിക്കും കൊല്ലും കൂപിടിക്കും. ഗംഭീര ഗുണ്ടകൾ കുറേ ആളുണ്ട്. പള്ളിയിലുള്ള ബാലകൃഷ്ണനെ ഒരു സെറ്റ് കുറേ ആൾ. അങ്ങനെ ഇരുന്ന സമയത്ത് നമ്മളെ പുതിയ കുഞ്ഞിരാമേട്ടൻ അവരെ ചീത്ത പറഞ്ഞു. അവർ പറഞ്ഞു, അതിൻ്റെ പേരിൽ കുഞ്ഞം പാർട്ടിൻ്റെ പേരിൽ ആ കിടാവിനെ തൊട്ടാൽ നിങ്ങളെ ഞാൻ ശരിയാക്കി കളയും, ഞാൻ വിടൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു ഒരു ആവേശമായി, ധൈര്യം വന്നു.
ധൈര്യം.
പിന്നെ എപ്പോഴും ഞാൻ കുഞ്ഞിരാമേട്ടൻ്റെ വീട്ടിലേക്ക് പോകും. കുഞ്ഞിരാമേട്ടൻ്റെ വീട്ടിലേക്ക് പോകും. ആടെ ഇരിക്കും. പിന്നെ ഞങ്ങൾ ആടെ ഒരു വലിയൊരു കമ്പനി ആയിരുന്നു ലോചിച്ചിട്ടുണ്ടായി. അങ്ങനെയാണ് പാർട്ടി പാർട്ടിക്കാരനും പാർട്ടി പ്രവർത്തനം ഇങ്ങനെയൊക്കെ വരുന്നത്. ഈ സമയത്താണ്, ഇതേ സമയത്ത് തന്നെയാണ് അമ്പത്തൊമ്പതിൽ തോന്നുന്നു, ആ അല്ലല്ല അതിന് മുമ്പ് പിന്നെ ആ നമ്മളെ കേരളത്തിൻ്റെ പാർട്ടിയിലെ വലിയൊരു സമ്മേളനം കണ്ണൂരിൽ നടക്കുന്നു. ആ സമ്മേളനത്തിന് കുഞ്ഞിരാമേട്ടൻ കുറച്ച് ആൾക്കാരെയും കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ എന്നെയും കൂട്ടി ഞാൻ കണ്ണൂരോളം പോയി. ഇ എം എസ് ഞാൻ എൻ്റെ പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാം കണ്ടുവായിരുന്നു. ദൂരത്തു സമ്മേളന സ്ഥലത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. ഏകദേശം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്നുള്ള രീതിയിൽ അറിയാൻ നൽകി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പക്കിരൻ നായരെ ഈ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ദിവസം കാസർഗോഡ് ഒരു മീറ്റിങ്ങിന് പോയി. മീറ്റിങ്ങിന് പോയിട്ട് വരുമ്പോഴേക്ക് എൻ്റെ വീട്ടിനെതിരായിട്ടുള്ള അക്രമം ഉണ്ടായി. എൻ്റെ ടീം, എൻ്റെ പെങ്ങളും ഇവരെ ഉള്ളു വീട്ടിൽ. അപ്പം ഞങ്ങളെ വീട്ടിൽ താമസിക്കുന്ന വേറൊരു മിഡ് വൈഫ് ഉണ്ടായിരുന്നു, ആസ്പത്രിയിലെ പെണ്ണുങ്ങ അമ്മ ആളുന്നിട്ട് രാത്രി കാലത്ത് വീട്ടിൽ എന്നെ എതിരായിട്ട് കല്ല് ഏറും, പിന്നെ കുഴപ്പങ്ങളെല്ലാം വന്നു. അപ്പൊ നാട്ടുകാരെല്ലാം ഇവിടെ അയക്കുടിക്കാരെല്ലാം കൂക്കി നിലവിളിയുടെ കൂട്ടിയിട്ടിട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ അവർ ഓടിപ്പോയി. അപ്പൊ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഇവിടെ നാട്ടിലെല്ലാം അറിഞ്ഞു സംഭവം ഇങ്ങനെ കുഞ്ഞമ്പുവിൻ്റെ വീട്ടിനെതിരായിട്ടുള്ളൊരു ആക്രമണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, വീമ്പുങ്ങാൽ ബസ് ഇറങ്ങി ഒരു ദേശായി പത്രം ഞാൻ മേടിച്ചിന് കാസർഗോഡ്. വീമ്പുങ്ങാലിന് ബസ് ഇറങ്ങിയ പാട് കുഞ്ഞ മുത്തുവിൻ്റെ അച്ഛൻ കുഞ്ഞ എന്നെ വിളിച്ചു, അതിൻ്റെ നടന്നിട്ട് വരുമ്പോൾ വിളിച്ചിട്ടാകുമ്പോൾ പറഞ്ഞു, നീ ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോണ്ട, എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ അവിടെ പോലെ വീട്ടിലായില്ലേ. അല്ല, നിന്റെ ആടാ പീടികയിൽ ഇവരുണ്ടായ കുറെ തമ്മാടികൾ ആൾക്കാർ, അവർ നിന്നെ കിട്ടിയാൽ അവർ തല്ലും, അവർ നല്ല ഇരുന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പോകാൻ പാടില്ല. അപ്പൊ പിന്നെ അതുമല്ല, നിന്റെ വീട്ടിനെതിരായിട്ട് രാത്രിയിലുള്ള അക്രമങ്ങളുണ്ടായിരുന്നു. അയ്യോ, അപ്പൊ എനിക്ക് പോകാൻ കഴിയില്ല, എനിക്കത് കാണണ്ടേ. ഇല്ല, നീ കാണണ്ട, നീ ഇപ്പൊ ഉടനെ പോയിട്ട് വീട് രാമനോട് പോയിട്ട് പറ. എന്നിട്ട് ആരൊന്നും വീട് രാമനെന്തോ പറയുന്നത് കേട്ടിട്ട് എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു തരാം. അങ്ങനെ അത് ഞാൻ മനസ്സിലേക്ക് വിഷമിച്ചുകൊണ്ട് ഉടനെ നടന്നിട്ട് പോയി. രാമാട്ടനോട് സംഗതിയെല്ലാം പറഞ്ഞു ഞാൻ സംഭവം. അത് അറുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ രാമാട്ടൻ പറഞ്ഞു, നീ ഇപ്പൊ വീട്ടിൽ പോകുമ്പോ നിനക്ക് നിനക്ക് ഒറ്റക്ക് പോകാൻ കഴിയുമോ? കഴിയില്ല, ഞാൻ വീട്ടിൽ ആളെയേക്കാം, വീട്ടിൽ പോകണം, ആളെയേക്കാന്ന് പറഞ്ഞു. ഞാൻ വേണ്ട പറഞ്ഞു, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകും രാമാട്ട, ആരും എൻ്റെ ഒന്നിച്ചിട്ട് വരണ്ട, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്താ ഇത് പിന്നിൽ വരാൻ പോകുന്നത് നിങ്ങൾ അറിഞ്ഞ് വേണ്ടുന്നത് ഞാൻ ചെയ്തു തന്നാൽ മതി. പോകണ്ട് ഞാൻ തന്നെ പോയി കൊള്ളാം വീട്ടിലേക്ക്. ഞാൻ നേരെ റോട്ടിലേ പോകുന്നില്ല, അവിടെ നിന്ന് കുണ്ടങ്ങയിൽ നിന്ന് കാട്ടിലേ കൂടെ വന്നിട്ട് എൻ്റെ വീട്ടിലെ ബാക്കിലേക്ക് ഇറക്കാൻ പറ്റും, അങ്ങനെ പോവാം വീട്ടിലേക്ക്. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് വലിയ ആളാരും വരാതെ കണ്ട് ഞാൻ എൻ്റെ നിർബന്ധത്തിന് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോഴേക്ക് പെങ്ങളെല്ലാം പെങ്ങളും കുട്ടികളെല്ലാം പിന്നെ ചെറ്റ വീട്ടിൻ്റെ പുറത്തെല്ലാം ചെറ്റയാണ്, ഈ ഓല കൊണ്ട് കിട്ടും, എല്ലാം അടച്ചിട്ട് കിടന്നിട്ടുണ്ട്, എണീച്ചിട്ടില്ല. എട്ട് പത്ത് മണി ആകും ആ സമയത്ത്. എല്ലാവരും പേടിച്ചിട്ട്, കാരണം എന്നെ ഓരോരുത്തരും ശരിയാക്കും, എന്നെ പേടിയാ അവർ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയിട്ട് ഏറ്റി പറഞ്ഞിട്ട് വിളിച്ചു. അപ്പൊ വേഗം അവർക്ക് സന്തോഷമായി. എല്ലാം തുറന്നു സംഭവമെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞു കുറച്ച് നേരത്തെ. ഞാൻ ബിരിരാമനോട് പോയിട്ട് പറഞ്ഞു, ബിരിരാമേട്ടനോട് പേടിക്കണ്ട, നമുക്ക് വേണ്ട സഹായമെല്ലാം പാർട്ടിക്കാർ ചെയ്തു തരും, ഒന്നും പേടിക്കണ്ട, അങ്ങനെ നിൽക്കുന്നത് ചായയാക്കും. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചായ ഞാൻ പറയുന്ന സമയത്ത് അവർക്ക് ധൈര്യം വന്നു, പാർട്ടിക്കാരുടെ സഹായം കിട്ടും എന്ന് വേണം. അപ്പൊ അത് ആണ് അതിൻ്റെ ആ ഒരു
തുടക്കം.
ഉം.
പിന്നീട് എന്നെ ഒരു പൊതുപ്രവർ പാർട്ടിക്കാരനായിട്ട് ഒരു പാർട്ടിയിൽ എൻ്റെ ഭാവിയായിട്ട് എന്നെ എല്ലാവരും കാണാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അങ്ങോട്ട് കാലം കഴിഞ്ഞു. ഞാൻ പിന്നെ എല്ലാ പരിപാടിക്കും പോകും.
ഉം.
വേറെ പാർട്ടിയിലെ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞാൽ അറിഞ്ഞിട്ടേക്കെല്ലാം പോകും. പിന്നെ ഇവിടുന്ന് വേറെ ആരും വരാനില്ല.
ഉം.
അപ്പോൾ
അപ്പൊ ആദ്യത്തെ പാർട്ടി ഘടകം ഏത് കുഞ്ഞമ്പേട്ടൻ?
പാർട്ടി ഘടകമാണെങ്കിൽ അറുപത്തേഴിലാണ്. അപ്പോഴേക്കും ഞാൻ കെ എസ് വൈ എഫിൻ്റെ പ്രവർത്തകനായിരുന്നു. അത് ആ സംഘടന വന്നു. ആ സംഘടന വരുന്നതിന് മുമ്പേ അതിൻ്റെ സംഘടന രാഘവൻ, പി രാഘവൻ കമ്മിറ്റിയെല്ലാം വിളിച്ചിട്ട് അതിൻ്റെ ആ കമ്മിറ്റിയിലെ മെമ്പറായി.
ഉം.
പിന്നെ അറുപത്തേഴിൽ ഇതിലാണ് പിന്നെ അപ്പോഴേ ഞാൻ കെ എസ് വൈ എഫിൻ്റെ പ്രവർത്തകനായിട്ട് മാറ്റി മാറിയത് പഞ്ചായത്തിലെ അടക്കം.
ഉം.
ഇവിടെ ഭ്രാന്ത് യോഗ ഒരു ഭ്രാന്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴേക്കും നമ്മളുടെ ഈ എൻ്റെ പ്രായമുള്ള കുറച്ച് ആൾക്കാരെല്ലാം സെറ്റിൽ അവരെ ഞാൻ നമ്മളോടൊക്കെ കൂട്ടി മുത്തൂര് സെറ്റും അവരൊന്നുമില്ല, അവരെ കോൺഗ്രസ്സാണ്. അങ്ങനെ മൊത്തം എം സി കുമാർ അവരെ വീട്ടിൽ മൂന്നാല് ആൾ എല്ലാം കുറച്ചാളെല്ലാം കൂടിയിട്ട് അപ്പോൾ ആ ലോകത്തിലെ പാച്ചേനി വരും, ഇവിടെ പാർട്ടിയുടെ ഒരു കമ്മിറ്റി ആക്കുന്നു എന്ന് ടി ടി പറഞ്ഞു.